പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ ദൈവത്തിൻ്റെ ആത്മാവ് അനുവദിച്ചിരിക്കുന്നു. പ്രിയ സഹോദരനെ, ഇന്നലെ നമ്മളൊരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു, മുദ്ര പൊട്ടാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് ഇട്ടിരുന്നു. പ്രിയ സഹോദരൻ, അതിനകത്ത് ഒന്ന് രണ്ട് കമൻറ്റുകൾ, ഞാൻ കമൻറ്റുകളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നയാളാണ്, എനിക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ അയക്കാം. അതിന് ചില നല്ല ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഒരു ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പറയുകയാണ്. എന്താണ് ചുരിദാറിനെ പറ്റി പറഞ്ഞപ്പോൾ എന്താണ് ചുരിദാറിന് ഇത്ര പ്രത്യേകത, അത് നല്ല ഡ്രസ്സല്ലേ, അല്ലെ പാൻറ്റും ഒക്കെ ഇട്ട് സ്ത്രീകൾ നടന്നാൽ എന്തോ കുഴപ്പം എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അതിന് റാപ്പ് ചുരിദാറിനെ പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ക്ലാസ്സിന് മുമ്പ് കിടപ്പുണ്ട്. മരണവും നിദ്രയും ചുരിദാറും റാപ്ചറും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് കിടപ്പുണ്ട്. അത് പുറകിൽ നിങ്ങൾ പോയി എൻ്റെ വിശദമായിട്ടൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നു, കൊള്ളണമെന്ന് കാണണമെന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് വളരെ വിശദമായി വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ഷോർട്ട് ഫോമിൽ പറയുകയാണ്. എന്താണ് ചുരിദാറിൻ്റെ പ്രശ്നം ചോദിച്ചാൽ അതിൽ ഒരു ഒരു വചനം ഞാൻ പറയാം. അത് റോമാക്കാർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. അതാണ് എൻ്റെ ഒരു ഒറ്റ, അത് യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഈ ലോകത്തോട് ചേർന്ന് പോകരുത്. ലോകത്തങ്ങനെ പല പല മാറ്റങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നമുക്കറിയാം, പണ്ട് നമ്മുടെ കേരളത്തിലെ ചേട്ടന്മാരുടെയും ചേട്ടത്തിമാരുടെയും വസ്ത്രം എന്തായിരുന്നു? സ്ത്രീകൾക്ക് മുണ്ടും ചട്ടയുമായിരുന്നു, പുരുഷന്മാർക്ക് മുണ്ടും ഷർട്ടുമായിരുന്നു ഒരു കാലത്ത്. അവിടുന്ന് അത് മാറി സ്ത്രീകൾ സാരിയിലേക്ക് കയറി. പുരുഷന്മാർ കുറേ പേര് പാൻറ് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ പണ്ട് ചേട്ടന്മാർ എല്ലാം വെള്ള മുണ്ടും വെള്ള ഷർട്ടുമായിരുന്നു കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് പിന്നെ കളറുകളിലേക്ക് വന്നു. അവിടുന്ന് അങ്ങോട്ട് മാറി നമുക്കറിയാം, പിന്നെ അത് സാരിയിലേക്ക് വന്നു. സ്ത്രീകൾ സാരി വന്നു, പുരുഷന്മാർ കുറേ പാൻറ്റൊക്കെ ഉപയോഗിക്കുന്ന അവസ്ഥ വന്നു. പിന്നെ വിദേശ ജോലിയൊക്കെ പോയൊരു പാൻറ്റൊക്കെ ഇൻ ചെയ്ത് പള്ളിക്കകത്ത് വന്നിങ്ങനെ വളരെ വലിയ കോടീശ്വരന്മാർ നിൽക്കുന്ന പോലെ നിൽക്കാൻ തുടങ്ങി. അതും കഴിഞ്ഞ് പിന്നെ അത് അത് അതിൻ്റെ ഭാഷ കഴിഞ്ഞപ്പോൾ സാരി മാറി വീണ്ടും ചുരിദാറായി. അപ്പോൾ ചുരിദാർ ആണ് ഇപ്പോഴത്തെ അവസ്ഥ. ചുരിദാറിൽ തന്നെ ചുരിദാറിൻ്റെ ഇനവും ആ പാൻറ്റ് സ്ത്രീകളും ആ പാൻറ്റ് ഷർട്ടും പോലത്തെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന അതുമുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ മാറിയിട്ട് ഇപ്പോൾ അത് മാറി മാറി തുടങ്ങി, ചുരിദാർ മാറി തുടങ്ങി, അതൊരു ഒറ്റയുടുപ്പ് പോലെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒറ്റയുടുപ്പൊന്നും ഇല്ലാത്ത ഏതാണ്ട് അമേരിക്കയിലെ സ്ത്രീകൾ തെരുവിൽ കൂടെ നടക്കുന്ന പോലെ ഏതാണ്ട് അല്പമാത്രം വസ്ത്രമുള്ള രീതിയിലേക്ക് വരാനും സാധ്യതയുണ്ട് മുന്നോട്ട്. ഇങ്ങനെ മനുഷ്യൻ പടിപടി പടിയായിട്ട് കാലത്തിനനുസൃതമായി തൻ്റെ രൂപത്തെയും ഭാവത്തെയും മാറ്റിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ വചനത്തിൽ വ്യതിചലിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ അടിസ്ഥാന പ്രശ്നം. ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഈ ലോകത്തോട് ചേർന്ന് പോകരുത്, ലോകത്തിൻ്റെ അനുരൂപരാകരുത്. അതുകൊണ്ട് ആ ഒരു വചനത്തിന് അത്രമാത്രം പറഞ്ഞ് ഞാൻ പ്രശ്നം മറുപടി നിർത്തുകയാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ചുരിദാർ റാപ്ചർ അതിനകത്ത് പതിനാല് വചനം കൂട്ടി ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ. പതിനാല് വചനം. എന്താണ് ഇപ്പോഴത്തെ ആധുനിക വസ്ത്രത്തിൻ്റെ പ്രശ്നം? ദൈവത്തിൻ്റെ നീതിയുടെ മുമ്പിൽ മനുഷ്യൻ സ്വന്തം ഇച്ഛയനുസരിച്ചും സ്വന്തം താല്പര്യം അനുസരിച്ച് ചില നിഗമനങ്ങളിലെത്തുന്നു. ഞങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ചാൽ എന്താണ് പ്രശ്നം? ആർക്കാണ് എന്താണ് ചേതം? പക്ഷേ ദൈവം പറയുന്നത് എന്തോ അതുപോലെ ചെയ്യണം. കാരണം വെച്ചാൽ ഈ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇനി ഓരോ മുദ്രകൾ പൊട്ടുന്ന സമയം വരുന്നു. അപ്പോൾ ഭക്ഷണത്തിന് ക്ഷാമം, വാഹനത്തിന് ക്ഷാമം, ജോലിയില്ലാത്ത അവസ്ഥ, പണമില്ലാത്ത അവസ്ഥയൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ അഹങ്കാരം എല്ലാം അങ്ങ് തകർന്ന് പ്ലാവിൻ്റെ വീട്ടിൽ പോയി ചക്കക്കുരും ചക്കമടലൊക്കെ തിന്നുന്ന കാലം വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ അഹങ്കാരവും താഴെ വീഴും, ഉറപ്പാണ്. ഈ അഹങ്കരിക്കുന്ന എല്ലാവരും താഴെ അഹങ്കാരം താഴെ പോയിട്ടേ ഈ ലോകത്തുനിന്ന് വിശുദ്ധി പ്രാപിക്കുള്ളൂ, അതിന് സംശയം വേണ്ട. അപ്പോൾ കൂടുതൽ കേൾക്കണമെന്നുള്ള ചുരിദാർ റാപ്ചർ എന്ന ക്ലാസ്സുകൾ പോയി കേൾക്കാം. മരണവും നിദ്ര എന്ന ക്ലാസ്സിനകത്തും കുറേയേറെ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ചുരിദാറിന് പകരം എന്താണ് ഉപയോഗിക്കുക എന്നൊരു ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ചുരിദാറിന് പകരം എന്താണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ എനിക്ക് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ചുരിദാറിന് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു മനുഷ്യൻ ധരിച്ചിരുന്നത്? അതിന് പോയി പഠിക്കുക, അതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിക്കുക, ഒന്ന് മനസ്സിലാക്കുക. പിന്നെ മുദ്രകളെപ്പറ്റി ക്ലാസ് തരാമോ ചോദിച്ചിട്ടുണ്ട്. മുദ്രകളെപ്പറ്റി ഞാനൊരു കുറച്ചുകൂടെ വിശദമായിട്ട് ചെറിയ കുറച്ച് ക്ലാസ് കിടപ്പുണ്ട്. വെളിപാടിൻ്റെ വെളിപ്പെടുത്തലുന്ന ക്ലാസ്സിനകത്ത് കുറച്ച് കിടപ്പുണ്ട്. എങ്കിലും വീണ്ടും ഒന്നുകൂടി ഇപ്പോഴത്തെ കാലഘട്ടത്തെയും കൂടെ ചേർത്തുകൊണ്ട് ക്ലാസ്സുകൾ പുറകെ കുറച്ചുകൂടെ വിശദമായിട്ട് തരാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് ക്ലാസ്സുകൂടെ മുന്നോട്ട് പോകാനുണ്ട്, അതിനുശേഷം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ഇന്ന് ചില വാർത്തകളെ കേട്ടുകൊണ്ടാണ് നമ്മൾ ആ വാർത്തയുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വചനങ്ങൾ ഞാൻ കൂടുതൽ നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ദൈവം എന്ന് പറയുന്ന മനുഷ്യരെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരുടെയും വിശ്വാസം എന്ന് വെച്ചാൽ ദൈവം എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്, ഇതൊന്നും ഒരു ശരിയല്ല, ദൈവം എന്ന് പറയുന്ന സംഭവമില്ല. അങ്ങനെ കാഴ്ചപ്പാടാണ് എല്ലാവർക്കും താല്പര്യം. മറ്റൊന്ന് ദൈവവചനം. ദൈവവചനം എന്ന് പറയുന്നത് ഏതോ കുറേ വിഡ്ഢികൾ ഇങ്ങനെ സ്വപ്നം കണ്ടു, ദർശനം കണ്ടു, വ്യാഖ്യാനം കണ്ടു, ദൈവം സംസാരിച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളെല്ലാം കേൾക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു കുർബാനയൊക്കെ കണ്ടിങ്ങനെ സഭയിലെ ഒരു അംഗമൊക്കെയാണെന്ന് പറഞ്ഞ് നിന്ന് പോയാൽ മതി എന്നൊക്കെ കാഴ്ചപ്പാടാണ് എല്ലാവർക്കും ഉള്ളത്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവവചനം വെളിപാട് ഗ്രന്ഥത്തിൽ പറയുന്നത് ഈ വചനങ്ങൾ വിശ്വാസയോഗ്യം സത്യമാണ്. എന്താണ് വിശ്വാസയോഗ്യം? അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയമാണ്, സയൻറ്റിഫിക്കാണ്, കണക്കുണ്ട്, കണക്കൂട്ടുണ്ട്, തൂക്കമുണ്ട്, വണ്ണമുണ്ട്, നീളമുണ്ട്, അളവുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും ഒരു ദൈവവചനത്തിന് അതിൻ്റേതായ കണക്കും കാര്യവും എല്ലാം ഉണ്ട്. അങ്ങനെയുള്ളൊരു സംഭവമാണ് ദൈവവചനം. അല്ലാതെ അത് സാങ്കല്പികമായിട്ട് ദർശനത്തിൽ കൂടി എഴുതിയതല്ല. അതിന് സത്യങ്ങൾ യാഥാർത്ഥ്യങ്ങൾ ധാരാളമുണ്ട്. അതിന് അന്നാ നമുക്കറിയാം, ഇതെല്ലാം വളരെ വ്യക്തമാണ് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം കൂടി ഇപ്രാവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സംഭവിക്കുന്ന ചില സത്യങ്ങൾ നമ്മൾ വളരെ ദൈവവചനത്തോട് ചേർത്ത് വെച്ച് തന്നെ മനസ്സിലാക്കണം. ഞാനൊരു രണ്ട് മൂന്ന് ക്ലാസ്സിൽ അപ്പുറം പറഞ്ഞു പറഞ്ഞിരുന്നൊരു ഒരു കാര്യമുണ്ട്, ഒരു പ്രവചന രൂപത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഭക്ഷണമേശകൾ തട്ടിമറിക്കാൻ പോകുന്നു. അതായത് ജെറുസലേം ദേവാലയത്തിൽ യേശു ക്രിസ്തു ചാട്ടുവാരം കൊണ്ട് കയറിയിട്ട് അവിടെ കാള, ആട്, പ്രാവ്, നാണയമാറ്റം, നാല് വിഗ്രഹങ്ങൾ.
ഈ നാല് വിഗ്രഹങ്ങളെ കർത്താവ് ചാട്ടമുണ്ടാക്കി ഇങ്ങോട്ട് വന്നിട്ട് കറക്കി അടിച്ച് ചുഴറ്റിയിട്ട് ആ നാണയമാറ്റത്തിനും ഒരൊറ്റ ചവിട്ടങ്ങ് വെച്ച് കൊടുത്തു. അത് തെറിച്ച് തകർന്ന് തരിപ്പണമായി പോയി, തട്ടി മറിച്ചിട്ടു എന്ന് കർത്താവ് പറയുന്നുണ്ട്. അതിനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാണയമേശ, നമ്മുടെ വിജാ പിന്നെ ജർമ്മൻ ഭാഷ പഠിച്ച്, ഫ്രാൻസ് ഭാഷ പഠിച്ച്, ഇംഗ്ലീഷ് ഭാഷ പഠിച്ച്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി, I T പഠിച്ച്, ഇതെല്ലാം പഠിച്ച് നമ്മൾ യൂറോപ്പ്, അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കൊക്കെ നമ്മൾ കയറിപ്പോയി. എല്ലാത്തിനും പിന്നിൽ നമ്മൾ ആഗ്രഹം സമ്പത്ത്, സുഖസൗകര്യ ജീവിതം, ആഡംബര ജീവിതം, സുഖസൗകര്യം, ഇതായിരുന്നു ആവശ്യം. ഇപ്പോൾ എന്താണ് സംഭവിച്ചെന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് വ്യക്തമായിട്ട് നമ്മൾ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കത് അതിൻ്റെ ശരിതെറ്റുകളെ കൂടുതൽ വിവേചിക്കാനും വിലയിരുത്താനും പറ്റുന്നത്. അതിനെപ്പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു വചനം വായിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായം, അതിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനം, പതിമൂന്നാം അധ്യാ സോറി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഏഴാം തിരുവചനത്തിലാണ് എഴുതിയിരിക്കുന്നത്. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. അതാണ് അവൻ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ ഇപ്പോൾ ആ യാഥാർത്ഥ്യം സംഭവിക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടെ തീക്ഷ്ണമായിട്ടും വ്യക്തമായിട്ടും നിങ്ങൾ സംസാരിക്കും. ദൈവജനത്തിൻ്റെ ശക്തി, ദൈവജനത്തിൻ്റെ കാലഘട്ടത്തിൽ അനുസരിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളുടെ വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. മറ്റൊന്ന്, ചില തയ്യാറെടുപ്പുകൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാണ് കർത്താവ് പറയുന്നത് ഇവിടുത്തെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ ഏഴാം തിരുവചനം, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. അതിനുശേഷം ഒരു രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വശം ഏതാണ്? ജനം ജനത്തിനെതിരെ ഉണർന്നെഴുന്നേൽക്കും. അമേരിക്കൻ ഗവൺമെൻറ്, ഗവൺമെൻറ് അമേരിക്കൻ രാഷ്ട്രം എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? അവിടുത്തെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച തിന്മ പ്രവർത്തിക്കുന്നവരെ, വിജാതികരെ, അമേരിക്കൻ പൗരത്വമില്ലാത്തവരെ കണ്ടെത്തി ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിക്കും, ജയിലടക്കണ അടയ്ക്കും, ഇല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക്, അവനവൻ്റെ രാജ്യങ്ങളിലേക്ക് കടത്തിവിടും. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? ആ രാജ്യം ആ രാജ്യത്തിൻ്റെ നീതിബോധത്തിനും സമാധാനത്തിനും ഭംഗം വരുന്ന പ്രശ്നങ്ങളെ കണ്ടെത്തി പഠിച്ച് എവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ വരുന്നതെന്ന് അവർ ഉണർവോടെ, ശക്തിയോടെ, ജ്ഞാനത്തോടെ, വിവേകത്തോടെ കണ്ടെത്തി ആ തിന്മയ്ക്കെതിരെ പടവെട്ടുവാൻ വേണ്ടി അവർ ഉണർന്നെഴുന്നേൽക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനി യൂറോപ്പിലേക്ക് വരും, ഗൾഫിലേക്ക് വരും, ഓസ്ട്രേലിയയിലേക്ക് വരും, മറ്റെല്ലാ രാഷ്ട്രങ്ങളിലേക്കും പടർന്നു പിടിക്കും. അപ്പോൾ ഈ ഇവിടെ പിന്നിൽ ഇത്രയും സംഭവിച്ചു കഴിയുമ്പോൾ അതിപ്പോൾ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന കാര്യങ്ങളല്ല. ഇത് വർഷം ചിലപ്പോൾ ഒരു ആറ് മാസമോ ഒക്കെ നടക്കും, വളരെ മുന്നോട്ട് നടക്കും. അങ്ങനെ നടന്ന് ഏകദേശം ഇതിൻ്റെ അങ്ങനെ ജനങ്ങളെല്ലാം കയറ്റി വിടാനുള്ള കടത്തി വിട്ട് കഴിഞ്ഞ് ഏകദേശം ഇച്ചിരി മുന്നോട്ട് പോകുമ്പോഴത്തേനും വലിയ ക്ഷാമങ്ങൾ ഭൂമിയിലുണ്ടാകും. അതിൻ്റെ കാരണം സാമ്പത്തിക സ്രോതസ്സുകൾ നമ്മുടെ കയ്യിലില്ലാതെ വരും. സാമ്പത്തിക പിരിമുറുക്കങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സമ്പത്തില്ലാത്ത, പണമില്ലാത്ത ഒരു അവസ്ഥ നമ്മളിലേക്ക് എത്തുമ്പോൾ ക്ഷാമമുണ്ടാകും. പണ നമുക്ക് അരി സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും പണമില്ലാത്തതുകൊണ്ട്. മറ്റൊന്നിൻ്റെ ലഭ്യത വളരെ കുറയും. അതോടൊപ്പം ഭൂകമ്പങ്ങളും ഉണ്ടാകും. ഈ കാലഘട്ടങ്ങളിൽ എന്തു സംഭവിക്കും? രണ്ട് രീതിയിൽ ഭൂകമ്പം ഉണ്ടാകും. ഒന്ന്, ഭൂമിയുടെ ഉള്ളിലെ പ്രകമ്പനങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നു. മറ്റൊന്ന്, ഭൂമിക്കടിയിൽ തന്നെ വലിയ ആണവ പരീക്ഷണങ്ങൾ നടക്കും. അതിൻ്റെ പേരിൽ അഞ്ചും ആറും ഒക്കെ വരെ വലിയ ഭൂകമ്പങ്ങൾ ഭൂമിയിലുണ്ടാകുന്നതായിട്ട് ഓരോ രാഷ്ട്രങ്ങളെക്കുറിച്ചും നമ്മൾ കേൾക്കാറുണ്ട്, വാർത്ത കേൾക്കാറുണ്ട്. അപ്പോൾ കർത്താവ് ചോദിക്കുകയാണ്, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പത്തൊന്നാം തിരുവചനത്തിൽ കർത്താവ് ചോദിക്കുന്ന വചനമുണ്ട്, നിങ്ങൾ ഇവയെല്ലാം ഗ്രഹിച്ചുവോ? പതിമൂ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പത്തി ഒന്നാം തിരുവചനം, നിങ്ങൾ ഇവയെല്ലാം ഗ്രഹിച്ചുവോ? എന്താണ് ഗ്രഹിക്കുക എന്ന് ചോദിച്ചാൽ, കർത്താവ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു ചോദിച്ചു, ഇതെല്ലാം നിങ്ങൾ ഗ്രഹിച്ചോ, നിങ്ങൾക്കെല്ലാം മനസ്സിലായോ എന്നല്ല കർത്താവ് ചോദിച്ചു, ഗ്രഹിച്ചോ എന്ന് ചോദിച്ചു. എന്താണ് ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ, അത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ആ സമയം തന്നെ അത് അതേപടി ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ സെക്കൻഡിൽ കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. വൈദ്യുതിയിൽ സ്പർശിച്ചാൽ നമ്മൾ മരിക്കും, ഒറ്റ സെക്കൻഡിൽ കാര്യം മനസ്സിലാക്കി എന്നതുപോലെ കർത്താവ് പറയണ ഈ ഈ കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചോ എന്ന് ചോദിച്ചാൽ ഒറ്റ സെക്കൻഡ് കാര്യം മനസ്സിലാക്കിയോ, വേഗം മനസ്സിലാക്കി വെച്ചോ, എന്നിട്ട് അടുത്ത നടപടിയിലേക്ക് പോക്കോന്നാണ് അതിനർത്ഥം. കാരണം ഇതിന് പിന്നാലെ വരുന്ന എന്താണ്? ക്ഷാമങ്ങൾ. അതാണ് ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാവും. എന്താണ് ഈ ക്ഷാമം ഉണ്ടാകുന്നതിന് കാരണം എന്താണെന്ന് നമുക്കറിയാം. ഈ കയറ്റിവിടുന്ന ആളുകൾ, ഇപ്പം ഇന്ത്യ അമേരിക്കക്കാർ അമേരിക്ക ചെന്നവരെ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് കടത്തി നിന്നുമ്പം അവരുടെ ഭവനങ്ങളിൽ വലിയ ക്ഷാമം ഉണ്ടാകും. ഇവർ ഒന്നും രണ്ടും ആളുകളല്ല, കോടിക്കണക്കിന് വരുന്ന വിജാതീയരെ അതാത് രാഷ്ട്രങ്ങൾ പുറത്താക്കി കഴിയുമ്പോൾ അവർക്ക് ജോലിയില്ലാതെ വരുന്നു, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് ലോൺ അടയ്ക്കാൻ പറ്റാതെ വരുന്നു, പുതിയ ജോലി കണ്ടെത്താൻ പറ്റുന്നില്ല, പണമില്ലാതെ വരുന്നു. അപ്പോൾ വലിയ ക്ഷാമങ്ങൾ, വലിയ ക്ഷാമങ്ങൾ. അപ്പോൾ ജനം അവിടെയും രാജ്യം രാജ്യത്തിനെതിരെ തിരിയുക, ജനം ജനത്തിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു സംഭവമാണ് അത്. ഒരു പ്രവചനമാണിത്. രാജ്യത്തിന് ഉണർന്ന് എഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റു എന്നല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആ ഓരോ വചനത്തെ നമ്മൾ ശ്രദ്ധാപൂർവം പഠിക്കണം. എഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ സംഭവിക്കേണ്ട കാര്യമാണ്. മഴ പെയ്യും എന്ന് പറഞ്ഞാൽ നാളെ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ നാളത്തെ ദിവസത്തിലാണ് മഴ പെയ്യുന്നത്, അത് മഴ പെയ്തു എന്നല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം നടക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിൽ ഇരുന്നുകൊണ്ട് നമ്മളിത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? ആ സംഭവം ഇപ്പോൾ നടക്കുകയാണ്. ഇതിൻ്റെ എല്ലാം അതിന് പിന്നാലെ വരുന്നുണ്ട്, ഇവയെല്ലാം സ്ഥലമുണ്ടാകും, ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ് കൂടി അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്? ഈ വേദനകൾ, പ്രശ്നങ്ങൾ, കലുഷിതമായ സംഘർഷാവസ്ഥ ഈ ഭൂമിയുടെ എല്ലാ ഭാഗത്തും സംഭവിക്കുമ്പോൾ, ജനം ജനത്തിനെതിരെ തിരിയുമ്പോൾ വലിയ ആഭ്യന്തര യുദ്ധങ്ങൾ ആദ്യം പൊട്ടിപ്പുറപ്പെടും. അതോടനുബന്ധിച്ച് പിന്നെ എന്ത് ചെയ്യും? വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിലേക്ക് ലോകം വരും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്. അതിനുശേഷം കർത്താവ് പറയാണ് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനത്തിൽ, ഇവയെല്ലാം ഈ സ്വർഗരാജ്യത്തിനെതിരെ വിശുദ്ധി പ്രാപിക്കാത്തവരെ അഗ്നികുണ്ഡത്തിലേക്ക് എറിയുന്ന അവസ്ഥ. അപ്പോൾ അപ്പോൾ എന്താ സമയം അതുകൂടെ ഞാൻ പറയാൻ കാരണം വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങൾ തുടങ്ങി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഭൂമിയിൽ പെട്ടെന്നൊരു ആണവയുദ്ധം വരും. ചില രാഷ്ട്രങ്ങൾ ചില രാഷ്ട്രങ്ങളുടെ നേരെ ചില ആണവായുധങ്ങൾ എടുത്ത് ഉപയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെ പെട്ടെന്നൊരു അഗ്നികുണ്ഡം രൂപം പ്രാപിക്കും. അവിടെ അങ്ങനെ രൂപം പ്രാപിക്കുമ്പോൾ കർത്താവ് പറയാണ്, ഇവരെ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയും. അപ്പോൾ ഈ ക്ഷാമങ്ങളുടെയും ഭൂകമ്പങ്ങളുടെയും പിന്നാലെ ഒരു അഗ്നികുണ്ഡം കൂടെ നമുക്ക് വേണ്ടി തയ്യാറാക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടെ ഓർമ്മ നമ്മുടെ മനസ്സിൽ വേണം. അല്ല നമ്മൾ വെറുതെ ഒരു സാമാന്യ ജീവിതം, ഒരു വെറും ജീവിതം, ഒരു സാധാരണ ക്രിസ്ത്യാനി, ഒരു വെറും ക്രിസ്ത്യാനി, അല്ലെങ്കിൽ ചില ചില പള്ളിപ്പോക്കോ വരവോ മാത്രമേ ഉണ്ട്, കൂദാശകൾക്ക് വേണ്ടി മാത്രം ഓടി പള്ളി ചെല്ലുന്നു, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് വേണ്ടി ഓടി ചെല്ലുന്നു, അത് ഒരു കെട്ടും കെട്ടി അങ്ങ് പോകുന്നു. അതൊന്നും അല്ല, അതൊന്നും അല്ല പ്രിയ സഹോദരങ്ങളെ. കർത്താവായ യേശു ക്രിസ്തുവിൽ അടിയുറയ്ക്കുക എന്ന് പറഞ്ഞാൽ കൂദാശകളിലെ എല്ലാ കൂദാശയിലും സജീവ പങ്കാളിത്തം വേണം, വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിച്ചിരിക്കണം, വിശുദ്ധി മാറിയിട്ട് പരിശുദ്ധി വേണം, മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരം പ്രാപിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. അതുകൊണ്ട് പ്രിയ സഹോദരരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന വചനങ്ങൾ സംഭവിക്കുമ്പോൾ, ആ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സംഭവിക്കുമ്പോൾ യേശുവിൻ്റെ വരവ് അടുത്തു, യേശുക്രിസ്തുവിൻ്റെ വരവ് ഉടൻ തന്നെ ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ മനസ്സും ശരീരവും കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും തീവ്രമായി കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ഉണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് കർത്താവ് ഈ കാര്യങ്ങൾ അവതരിക്കുന്നത്. അതുകൊണ്ട് റോമാക്കാർക്ക് ലേഖനത്തിൽ പറഞ്ഞ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കാണും. പിന്നെ മുദ്രകളെ പറ്റിയുള്ള ക്ലാസ് നിങ്ങൾക്ക് പുറകെ തരുന്നതായിരിക്കും. ഇനി ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടി ഇന്നലെ പറഞ്ഞപ്പോൾ അതിനോട് ചേർത്ത് പറയേണ്ടതായിരുന്ന ഒരു സംഭവമുണ്ട്. അത് ഈ വലിയ നക്ഷത്രം ആകാശം നിബോധിക്കും എന്ന് നമ്മൾ പറഞ്ഞെങ്കിൽ അത് അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു കാര്യം കൂടി കർത്താവ് പറഞ്ഞു. അത് വെളിപാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായം എട്ടാം അധ്യായം എൻ്റെ എട്ടാം തിരുവചനമാണ്. രണ്ടാമത്തെ ദൂതൻ കാഹളം മുഴക്കി, തീ പിടിച്ച വലിയ മല പോലെ എന്തോ ഒന്ന് കടലിലേക്ക് എറിയപ്പെട്ടു. അപ്പോൾ കടലിൻ്റെ മൂന്നിലൊന്ന് രക്തമായി. തീ പിടിച്ച മല പോലെ എന്തോ ഒന്ന് കടലിലേക്ക് എറിയപ്പെട്ടു. അതും എന്താണ് പ്രിയ സഹോദരങ്ങളെ? അത് രണ്ട് കാര്യമാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നക്ഷത്രം പോലെ വലിയ ഒരു ഉൽക്ക വീണ്ടും കടലിലേക്ക് വീഴുന്നു. മറ്റൊന്നൊരു അണുബോംബ് കടലിലേക്ക് വീഴുന്നു. ഒരു ആണവായുധം, അതായത് മിസൈല്, മിസൈല് വലിയ മല പോലെ എന്ന് പറഞ്ഞാൽ വലിയ ഭീമാകാരമായ ഒരു ഒരു മിസൈല് പുറകിൽ തീ തുപ്പിക്കൊണ്ട് ഇങ്ങനെ ആകാശത്തിൽ കൂടി ഇങ്ങനെ വരുന്നു. അത് കടലിലേക്ക് വീഴുന്നു. അപ്പോൾ കടലിലേക്ക് വീഴുമ്പോൾ എന്തായി? കടലിൻ്റെ മൂന്നിലൊന്ന് രക്തമായി. കടലിലെ ജീവജാലങ്ങളിൽ മൂന്നിലൊന്നും ചത്തുപോയി, മൂന്നിലൊന്ന് ഭാഗം കപ്പലുകൾ നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ കടലിലും വീഴുന്നുണ്ട്, സമുദ്രത്തിലും ഈ കരയിൽ വീഴുന്നു. ഒന്ന് കരയിലാണ് വീഴുന്നത്, പാതാള ഗർത്തത്തിൻ്റെ താ വാതിൽ തുറന്ന് പാതാളത്തിൻ്റെ ഗർത്തത്തിൻ്റെ പിന്നെ ആ കുഴിയിൽ നിന്ന് വെട്ടുക്കിളികളും ലാവയും പുറത്തേക്ക് വന്നു. അതിൻ്റെ താക്കോൽ തുറക്കുന്നത് പോലെ അതിൻ്റെ ദ്വാരം തുറന്ന് അതിൽ നിന്ന് ലാവ പുറത്തേക്ക് വന്നു. അത് കരയിൽ വീഴുന്നു. ഒപ്പം മറ്റൊന്ന് അതേ സമയത്തല്ല, പല സമയത്തായിട്ട് കടലിലും വീഴുന്നു. അപ്പോൾ കടലിലെ തിരമാലകൾ അതിശക്തമായിട്ട് മേലേക്ക് ഉയർന്നിട്ട് അത് താഴേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ഈ കരയിലേക്ക് വെള്ളം അടിച്ചു കയറുന്നൊരു സംഭവമുണ്ട്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് കടലിൻ്റെ ഇരമ്പിൽ ജനപദങ്ങളിൽ സംഭ്രമം ഉളവാക്കും, ആസ് ജനങ്ങൾ അസ്തപ്രജ്ഞരാകും, കണ്ടു നിൽക്കുന്നവർ മരിച്ചവരെ പോലെ ആകും, വീട് മരിക്കുകയും ചെയ്യുന്ന കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈ ഇന്നലത്തെ നാസയുടെ ചില പഠനങ്ങളെപ്പറ്റി മലയാളി വാർത്ത ഇൻസൈറ്റിൽ നമ്മൾ കേട്ട ചില കാര്യങ്ങളെ ആസ്പദമാക്കിയാണ് വീണ്ടും ഇപ്രാവശ്യം പറഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്വന്തമായ നിഗമനത്തിൽ ഇപ്പോൾ ചുരിദാറിട്ടു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സൗകര്യം പോലെ ജീവിക്കും, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കും, എൻ്റെ സൗകര്യം പോലെ ഞാൻ ദേവാലയത്തിൽ പോകും, അതൊന്നും ആരും ചോദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും എൻ്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. ഞാൻ ഏത് വസ്ത്രം ധരിക്കണം, എപ്പോൾ എങ്ങനെ പോകണം, അതെൻ്റെ ശരീരം എങ്ങനെ പ്രദർശിപ്പിക്കണം, എങ്ങനെ മറക്കണം ഒക്കെ ഞാൻ തീരുമാനിക്കണം. അതിനകത്ത് ആരും ഇടപെടണ്ട, അതിനകത്തൊരു അഭിപ്രായം പോലും ആരും പറയണ്ട എന്ന് സ്വയം തീരുമാനിച്ചു വെക്കുന്നവർക്ക് കർത്താവ് പുറകെ പറഞ്ഞ ഭാഗമാണ്. ഒന്ന്, ഒരു അഗ്നി, ഒരു നക്ഷത്രം കരയിലേക്ക് വീണു, മറ്റൊന്ന് കടലിലേക്ക് വീണു. ആ കടലിലേക്ക് വീണിച്ച് കയറി വരുന്ന വഴിക്ക് പർവ്വതം കയറി കടലിലേക്ക് വരുന്ന പർവ്വതത്തിന് ഉയരത്തിലായിരിക്കും കടൽ ഇങ്ങോട്ട് കയറി വരിക. ആ കടൽ വരുന്ന വഴിക്ക് ഒന്നും ഉണ്ടാവില്ല. അതായത് സുനാമി, യഥാർത്ഥ സുനാമി, അതിനേക്കാൾ സുനാമിയേക്കാൾ ഭയാനകമായ സംഭവമാണ് ഇത്. അപ്പോൾ നമ്മുടെ വസ്ത്രധാരണമൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ആ രീതിയിലാണ് മരിച്ചു പോകുന്നെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നീതി എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, മത്തായി സുവിശേഷം പതിമൂന്ന് നാൽപ്പത്തിരണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരെ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയുന്ന കർത്താവ് അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയുക. അപ്പോൾ ഇതിന് പിന്നാലെ വരുന്ന എന്താണ്? അഗ്നികുണ്ഡമാണ്. എന്ന് പറഞ്ഞാൽ വലിയ ആണവ യുദ്ധത്തിൽ കൂടെ ലോകം അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ അഗ്നികുണ്ഡവും കൂടെ ഇതിന് പുറകെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതെല്ലാം മനസ്സിലാക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, വെറും ഒരു കൊട്ടത്താപ്പ് വിശ്വാസം, വെറും ഒരു സാധാരണ ജീവിതം കൊണ്ടൊന്നും നമുക്ക് യേശുക്രിസ്തുവിൻ്റെ കൂടെ പോകാൻ പറ്റില്ല. അതിനുവേണ്ടി അതുകൊണ്ടാണ് ഇത്ര തീവ്രമായിട്ട് ഇതിനെപ്പറ്റി അറിയാവുന്നത് കൊണ്ടാണ് വ്യക്തമായിട്ട് സംസാരിക്കുന്നത്, ഇത്ര തീക്ഷ്ണതയോടെ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കുറേ ബൈബിൾ പരമായിട്ട് യേശുവിൻ്റെ വചനമായിട്ട് കുറച്ച് കാര്യം നമുക്കറിയാം. അത് നിങ്ങളോട് പറഞ്ഞ് പങ്കുവയ്ക്കുകയാണ്. പൂർണ്ണമായ അറിവൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് തരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കാളും വലിയ അറിവൊന്നും എനിക്കുണ്ടെന്നും വരികയില്ല, അവകാശപ്പെടുകയില്ല. മറിച്ച് എനിക്ക് കിട്ടിയ ഓരോ സന്ദേശങ്ങൾ നിങ്ങളെ ഒരുക്കുവാൻ വേണ്ടി യേശുവിൻ്റെ വരവ് അടുത്തെത്തി എന്നുള്ള ആദ്യത്തെ ധാരണ അത് നമ്മുടെ തലയിൽ ആദ്യം നമ്മൾ ഫീഡ് ചെയ്ത് നോക്കണം. അതിന് രണ്ടാമത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നു, അത് ശരിയാണല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത് എൻ്റെ ഒരുക്കമാണ്. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇതിനെപ്പറ്റി ഒരു പഠനവും ജ്ഞാനവും നമുക്കില്ലാതെ വെറും ജീവിതം നമ്മൾ നയിക്കരുത്. കാരണം അതിൻ്റെ ഒരു കാരണമാണ് പറഞ്ഞുതരാം. നമുക്ക് പെട്ടെന്നൊരു ധ്യാനം കൂടി ഒന്ന് വിശുദ്ധി പ്രാപിക്കണം, പെട്ടെന്നൊരു കുമ്പസാരിക്കണം, യേശുവേ ഇതൊക്കെ ശരിയാണല്ലോ, പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുക്കം വേണമല്ലോ എന്ന് പെട്ടെന്ന് ചിന്തിക്കേണ്ട അവസ്ഥ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് അതുകൊണ്ടാണ് ഇപ്പം ഏകദേശം എൻ്റെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് അതിന് ഒരു വർഷം മിച്ചം കഴിഞ്ഞു, ഒന്നര വർഷം ആകാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടത്തിനുള്ളിൽ എന്നിൽ നിന്ന് കേട്ടതും മറ്റുള്ളവരിൽ നിന്ന് കേട്ടതും എല്ലാം മനുഷ്യരുടെ, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയിലെ, ഇനി ഇത് കേൾക്കുന്ന അക്രൈസ്തവർക്കും ഒരുങ്ങേണ്ടവർക്ക് ഒരുങ്ങാം, അവർക്കും ഒരുങ്ങാനുള്ളൊരു അവസരം ഇതിനകത്ത് ദൈവം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയും, ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് പല സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കും, രാജ്യത്തിൻ്റെ മക്കളാട്ടെ പുറന്തള്ളപ്പെടും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അനുസരിച്ച് ജീവിച്ച് ജീവിക്കുന്ന കത്തോലിക്ക സഭയിലെ അംഗമാണ് രാജ്യത്തിൻ്റെ മക്കൾ. ഒന്ന് ഇസ്രായേലിനും രണ്ട് കത്തോലിക്ക സഭയിലെ ക്രിസ്ത്യാനികളും, അവരാണ് രാജ്യത്തിൻ്റെ മക്കൾ. പക്ഷേ രാജ്യത്തിൻ്റെ മക്കൾ പുറന്തള്ളപ്പെടുന്നു, നമ്മൾ ചുങ്കക്കാരും വേശ്യകളും നമുക്ക് മുമ്പേ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്നു കർത്താവ് പറഞ്ഞിട്ടുള്ള ഒരു അപകടം കൂടെ ഈ വചനത്തിൽ കിടപ്പുണ്ട്. അതും കൂടെ ഓർത്ത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഒരുങ്ങാൻ.
പ്രിയ സഹോദരരെ, ഇതൊന്നും നിസ്സാര കാര്യമായിട്ട് തള്ളരുത്. ഈ സംഭവം നടന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് വിശുദ്ധി പ്രാപിച്ചേക്കാൻ ചിന്തിക്കാൻ നമുക്കിടവരരുത്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഒരുക്കത്തിന് സമയമാണ്. ഏതാനും മാസങ്ങൾ കൂടി നമുക്കൊരു അല്പം കൂടി സമാധാനം ഉണ്ടാവുകയുള്ളൂ. കാരണം ഈ ജനജനത്തിനായി തിരിയുന്നത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് വരും, സാമ്പത്തിക കാര്യങ്ങൾ പെട്ടെന്ന് കുറവ് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ വിമാന സർവീസുകൾ ചിലപ്പം ആവശ്യമുള്ള ആൾക്കാരെ മാത്രമായിട്ട് കൊണ്ടുവരുന്ന രീതിയിൽ ഒതുക്കിന്ന് വരും. മന്ത്രിമാർക്കോ അതിൻ്റെ സൈനിക ആൾക്കാർക്കോ വേണ്ടി മാത്രമായിട്ട് പോകുന്ന വാഹന വിമാന സർവീസുകൾ മാത്രം വരും. ജനങ്ങളെ ഒഴിവാക്കും. അതോടനുബന്ധിച്ച് യുദ്ധത്തിൻ്റെ മേഖലയിൽ ക്ഷാമങ്ങൾ വരുന്നതോടനുസരിച്ച് ഭക്ഷണത്തിൻ്റെയും ഡീസൽ പെട്രോളിൻ്റെ എണ്ണയുടെ ഉൽപ്പാദനവും അതിൻ്റെ വിപണനവും കുറഞ്ഞെന്ന് വരും. അത് പറയുന്നത് ക്ഷാമവും ഭൂകമ്പങ്ങളും എന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ തൊട്ടടുത്ത് പിന്നാലെയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരുങ്ങുക, ഇപ്പോൾ തീരുമാനിക്കുക, ഉടൻ ഒരു തീരുമാനം, അതാണ് നമുക്ക് ആവശ്യം. ഉടൻ ഒരു തീരുമാനം, ഹൃദയത്തിൽ ഉടൻ ഒരു തീരുമാനം എടുത്തു വെച്ചോണം. ഇതാ വരുന്ന ആഴ്ച ഞാൻ എവിടെയെങ്കിലും ധ്യാനം, ഇപ്പം ഞാൻ പറയുന്ന സെൻറ്ററിലേക്ക് തന്നെ വരണമെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. നിങ്ങൾക്ക് അടുത്തുള്ള അടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ധ്യാനത്തിന് പോകാം. എങ്കിലും പ്രിയപ്പെട്ടവരെ, കുറച്ച് തീവ്രമായ ക്ലാസ്സുകൾ കുമ്പസാരത്തിൻ്റേതും പാപത്തെക്കുറിച്ചുള്ള പുതിയ ബോധ്യത്തിൻ്റെ, പാപത്തിന് മൂന്ന് തലമുണ്ട്, മൂന്ന് ഘട്ടമുണ്ട്. അതിനൊക്കെ വലിയ കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾ ഒരുക്കം കൂടുതൽ ഒരുക്കുവാൻ എളിദാസനങ്ങൾ വരുന്നത് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഞാനുണ്ടായിരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടുതൽ അങ്ങോട്ട് തീക്ഷ്ണതയോടെ വരാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക, എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടി തീരുമാനമെടുക്കുക, ഒരുങ്ങുകയും ചെയ്യുക. എത്രയും പെട്ടെന്ന് ഒരുങ്ങി ഒന്ന് കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. പ്രിയ സഹോദരെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം എൻ്റെ ഹൃദയത്തിൽ വലിയ മാനസാന്തരവും രൂപാന്തരീകരണവും പശ്ചാത്താപവും വലിയ ഒരു ഒരു പുതിയ പുതു ജീവിതത്തിന് പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം എന്നുള്ള ആ വചനത്തെയൊക്കെ ആധാരമാക്കി നമുക്കൊന്ന് ഒരുങ്ങാൻ, ഒന്ന് നല്ല കുമ്പസാരം കുമ്പസാരിച്ച് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ, കുറേ നമ്മുടെ ഭാഗത്ത് പ്രാ പ്രായശ്ചിത്തമായി കുറേ നന്മ പ്രവൃത്തികൾ ചെയ്യാൻ, സുവിശേഷ പ്രഘോഷകർക്കോ അനാഥർക്ക് ദരിദ്രർക്കോ കുറേ സാമ്പത്തിക സഹായമൊക്കെ ചെയ്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ കൊടുത്തുകൊണ്ട്, കർത്താവിൻ്റെ നാമത്തിൽ ഇതാ ഇത് ഇന്ന ഇന്ന സഹോദരന്, ഇന്ന സഹോദരിക്ക്, ഇന്ന വേദനിക്കുന്നവർക്ക് നിങ്ങളുടെ കയ്യിൽ കുറേ സ്വർണ്ണവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ വിറ്റിട്ട് അത്യാവശ്യം നിങ്ങൾ കുറച്ച് സ്വർണ്ണം വെച്ചിട്ട് ബാക്കി സ്വർണ്ണമൊക്കെ വിറ്റിട്ട് അനാഥർക്കും ദരിദ്രർക്കും ഒക്കെ കൊടുക്കുക. വീട് പണിയാൻ കൊടുക്കുക, വീടില്ലാത്തവർ കൊടുക്കുക. വീടില്ലാതെ വാടകയ്ക്ക് കിടക്കുന്നവരൊക്കെ എനിക്കറിയാം. പ്രിയപ്പെട്ടവർ വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് പറ്റുന്നില്ല, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത ഭവനങ്ങൾ എനിക്കറിയാം, വാടകയ്ക്ക് കിടക്കുന്നവർ എനിക്കറിയാം. അതുപോലെ മരുന്ന്, ക്യാൻസർ രോഗത്തിന് മരുന്ന് മാസം മാസം കഴിക്കുന്നവർ. ഇന്നൊരു സഹോ ഒരു ഒരു സഹോദരൻ പറഞ്ഞു, ഒരു മാസം നാലായിരം രൂപയുടെ മരുന്ന് വേണം അദ്ദേഹത്തിന് മരുന്ന് കഴിക്കാൻ. ഒരു മാ ഒരു മാസം നാലായിരം രൂപയുടെ മരുന്ന്. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, പക്ഷേ അവരെല്ലാം കൂലിപ്പണിക്കാരാണ്, സാമ്പത്തികം തികയുന്നില്ല, ചെറിയ പെൻഷൻ കിട്ടുന്നുണ്ട്, ഒന്നും തികയുന്നില്ല, അവരുടെ അടുത്ത് എത്തുന്നില്ല സഹോദരൻ പറഞ്ഞു. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് കഴിയുന്ന കൊടുത്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ കൊടുക്കുക. പത്ത് രൂപ കൊടുത്താലും ഒരു രൂപ കൊടുത്താലും ഇതാ യേശുവിൻ്റെ നാമത്തിൽ ഒരു രൂപ എന്ന് പറഞ്ഞു കൊടുക്കുക. കർത്താവ് അത് ജീവൻ്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേര് വരാൻ കാരണമാകും. ആ ഒരു പാ യേശു കർത്താവ് യേശു പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ ഒരു പാത്രം വെള്ളം കൊടുത്താൽ എൻ്റെ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഒരു പാത്രം വെള്ളം കൊടുത്താൽ, നിങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ കൊടുത്താൽ നിങ്ങൾക്കത് നന്മയായിരിക്കും, നിങ്ങൾ സ്വർഗത്തിൽ പ്രതിഫലമുണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരരെ, നമ്മുടെ കുറച്ച് പണ സ്വർണ്ണങ്ങളൊക്കെ വെച്ച് കഴിയുന്നത്ര ഒരു ഡബ്ബ സമ്പാദിച്ച് അതിനകത്ത് പണം സൂക്ഷിച്ച് വെച്ച് അമ്പത് നൂറുമൊക്കെ ഇട്ട് അത് ശേഖരിച്ച് ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ ആകുമ്പോൾ അത് പൊട്ടിച്ച് എത്രയും പെട്ടെന്ന് പാവപ്പെട്ടവർക്ക് യേശുവിൻ്റെ നാമത്തിൽ കൊണ്ട് കൊടുക്കുക പ്രിയ സഹോദരരെ. അങ്ങനെ അല്പം പുണ്യപ്രവൃത്തികൾ അല്പസമയമേ ഉള്ളൂ. ഒരു ഇനി അടുത്ത കൊല്ലം ചെയ്യാം, അല്ല ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും ചിന്തിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ ഈ നിമിഷം എപ്പോഴാണ് മാനസത, എപ്പോഴാണ് വിശുദ്ധി, എപ്പോഴാണ് ഞാൻ ദൈവത്തിൻ്റെ മുദ്ര സ്വീകരിക്കേണ്ടത്, യേശുവിൻ്റെ നാമത്തെ എൻ്റെ നെറ്റിത്തടത്തിൽ എപ്പോഴാണ് സ്വീകരിക്കേണ്ടത്? ഇപ്പോഴാണ്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മൾ ഏത് യേശുവിൻ്റെ നാമം എൻ്റെ നെറ്റിത്തടത്തിൽ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമം മാത്രമേ ഇവിടെ പാടുള്ളൂ. മറ്റൊരു നാമം, മറ്റൊരു ആശയം, മറ്റൊരു പ്രത്യയശാസ്ത്രങ്ങൾ, മറ്റൊരു തത്വസംഹിതകൾ, മറ്റു വലിയ സാമ്പത്തിക ആഗ്രഹങ്ങൾ, വലിയ ഇംഗ്ലീഷ് വിദ്യാഭ്യാസങ്ങൾ, ജർമ്മൻ ഭാഷ, ഫ്രാൻസ് ഭാഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ സിമ്പലുകളും പഠനങ്ങളും ഇതെല്ലാം എല്ലാം എല്ലാം മാറ്റിക്കോ. യേശുവിൻ്റെ വരവിലൊന്നും നമ്മുടെ മുമ്പിൽ ഉണ്ടാവുകയില്ല. യേശുവിൻ്റെ മുമ്പിൽ വരുമ്പോൾ നമുക്ക് യേശുവിൻ്റെ കൂടെ നിത്യജീവൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഭൂമിയിലെ എല്ലാ വസ്തുക്കളും ഇട്ടിച്ച് നമ്മൾ പോകണം. അത് നമുക്ക് പരമസത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ അധികം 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 ഓടരുത് പ്രിയപ്പെട്ടവരെ. അല്പം ഓടി കതച്ചാൽ പെട്ടെന്ന് തിരിച്ചു വരാനുള്ള സംവിധാനം ആലോചിച്ചു. ഇനി വിദേശങ്ങളിൽ പോക്കൊന്നും നടക്കില്ല. അതും കൂടെ നിങ്ങൾ ഓർത്തു വയ്ക്കണം. വലിയ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, വലിയ ഫ്രഞ്ച് ഭാഷാ പഠനം, വലിയ ലാറ്റിൻ ഭാഷാ പഠനം, വലിയ ജർമ്മൻ ഭാഷാ പഠനം, ഇതുകൊണ്ടൊക്കെ അങ്ങോട്ട് കയറാമെന്ന് ആരും വിചാരിക്കരുത്. എല്ലാവരെയും പുറന്തള്ളുന്ന കാലഘട്ടത്തിലേക്ക് എത്തി. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ചെറിയ സമ്പാദ്യം, ചെറിയ ജീവിതം, എളിമയുടെ ജീവിതം, ശാന്തമായ ജീവിതത്തിലേക്ക് വരിക. അതിനെ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രാർത്ഥനകളും യേശുവിൻ്റെ കാലിയോട്ടി സമർപ്പിച്ച്, കർത്താവെ, എൻ്റെ മേൽ, എൻ്റെ ഭവനത്തിൻ്റെ മേൽ, എൻ്റെ കുടുംബാംഗങ്ങളുടെ മേൽ, എൻ്റെ സഭയുടെ മേൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അങ്ങയുടെ നീതിയും സ്നേഹവും എന്നിൽ നിറയ്ക്കണമേ. എന്നെ വിശുദ്ധിയും ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ജീവിക്കാൻ യേശുവിൻ്റെ വരവിൽ നമുക്ക് ഈശോയുടെ കൂടെ നിത്യത്തിലേക്ക് പോകാൻ തക്കവിധം നമ്മെ ഒരുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.